Hi guys, welcome back. മറ്റൊരു റോസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് സുഹൃത്തുക്കളെ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. നമ്മൾ ഇന്ന് എണ്ണയിലിട്ട് പറക്കുന്ന മറ്റാരെയുമല്ല, കേരളത്തിലെ ഒരേ ഒരു നിലപാട് സിംഹം. ഒരു നിലപാട് പറഞ്ഞാൽ അതിൽ നിന്നും കടുകിണ വ്യത്യാസം വരാതെ കൊടുങ്കാറ്റടിച്ചാലും പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ആ ഒരേ ഒരു നിലപാട് സിംഹം, നമ്മുടെ സ്വന്തം അല്ല, പി ആർ ബേബിയുടെ സ്വന്തം ലക്ഷ്മിക്കുട്ടി. മറ്റേ നക്ഷത്രമുള്ളതല്ല കേട്ടോ, മറ്റേ വേദങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വേദലക്ഷ്മിയെയാണ് നമ്മൾ ഇന്ന് എണ്ണയിലിട്ട് പൊരിക്കുന്നത്. കൈ സംഭവം എന്താണെന്ന് ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞു തരാം. ഈ വേദലക്ഷ്മി നമ്മുടെ പി ആർ ബേബിനെ അവസാന സമയങ്ങൾ എല്ലാവരും കൂടെ കൂട്ടുമായിട്ട് ആക്രമിച്ചപ്പോൾ പി പി ആർ ബേബിനെ സപ്പോർട്ട് ചെയ്ത് പോയേക്കുന്ന നമ്മുടെ ഈ ലക്ഷ്മിക്കുട്ടിയാണല്ലോ. അപ്പോൾ എല്ലാവരും പി ആറുകളെല്ലാം വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് കണ്ടോ, പാവം ആ പെങ്കൊച്ചിനെ സഹായിച്ചപ്പോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനായിരുന്നു അന്ന് അങ്ങനെ പോയത്? പുറത്തുനിന്ന് സംഭവങ്ങളെല്ലാം കണ്ടിട്ടാണ് പോയത്. അപ്പം പി ആറിന്റെ ഭയങ്കര കളികളും സപ്പോർട്ടൊക്കെ കണ്ടിട്ടാണ് അതിനകത്ത് അതിനകത്തോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെന്നിട്ട് അവിടെ പി ആർ ബേബിനെ തേച്ച് തേച്ച് നിന്ന് അങ്ങനെ പോസിറ്റീവായിട്ടൊക്കെ നൈസായിട്ട് ഇറങ്ങി വന്നു. പുറത്ത് വന്നപ്പോഴും പി ആർ ബേബിനെ പൊക്കി പിടിച്ച് നടന്നു. പക്ഷെ പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കിനാണ് കാര്യങ്ങൾ കുറച്ചുകൂടെ ക്ലാരിറ്റി വന്നത്. കാര്യം ജനഹൃദയങ്ങളിൽ കപ്പടിച്ചേക്കുന്ന അനീഷാണ് എന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് വന്നതിന് ശേഷം നേരെ ഇവിടുന്ന് മലക്കം മറിഞ്ഞ് അപ്പുറത്തോട്ട് പോയി. ഇപ്പം അനീഷാണ് സൂപ്പർ എന്നും പറഞ്ഞുകൊണ്ട് നിന്നിട്ട് അതിനകത്തുനിന്ന് വെളുപ്പിച്ച് തേച്ച് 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 ഇങ്ങനെ അവിടെ നടക്കുകയാണ്. ഇതാണ് നമ്മുടെ ലക്ഷ്മിക്കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാണെങ്കിൽ ലക്ഷ്മിക്കുട്ടി ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് ആദ്യം പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് കേൾക്കാം. Lakshmikutty, come on to the stage.
എല്ലാവർക്കും ഒരു മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാവും, ഒരു ബ്രേക്കിംഗ് പോയിന്റ് ഉണ്ടാവും. Anumol എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഒരു സാധാരണ പെൺകുട്ടി തന്നെയാണ്. കരയും ചിരിക്കും, അവൾ ഭയങ്കര എക്സ്പ്രസീവ് ആണ്, എന്നെ പോലൊന്നും അല്ല, പെട്ടെന്ന് എക്സ്പ്രസീവ്. അവൾക്ക് സന്തോഷം വന്നാൽ അവൾ കരയും, വാ തുറക്കാതെ സംസാരിക്കും, കരച്ചിൽ വന്നാൽ അവൾ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും. അങ്ങനത്തെ ഒരാൾ അവിടെ വന്ന് ഇത്രയും പേരുടെയും കൂടെ കൂട്ടമായിട്ടുള്ള ആക്രമണം എത്ര പറഞ്ഞിട്ടുള്ള ആണയിട്ട് പറഞ്ഞിട്ട് വിശ്വസിക്കാതെ ചെയ്യുമ്പോൾ അത് ശരിക്കും ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അകത്തോട്ട് വിട്ടത് മോട്ടിവേറ്റ് ചെയ്യാൻ നടക്കുന്നത് ഡീമോട്ടിവേഷൻ എന്നും പറഞ്ഞാൽ പോരാ, അതൊരു ചെറിയ വാക്കായി പോകും. അതിന്റെ അപ്പുറമായിട്ട് ഒരാളെ തകർക്കാനായിട്ട് ഒത്തിരി ശ്രമം ഇങ്ങനെ നടന്നു.
അതാണ് ഇവിടെ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. സന്തോഷം വന്നാൽ ചിരിക്കും, സങ്കടം വന്നാൽ കരയും, പൊട്ടിക്കരയും. അങ്ങനെ ഒരു പാമ്പ് പിടിച്ചൊരു പിഞ്ചു കുഞ്ഞാണ് ഗൈസ് നമ്മുടെ പി ആർ ബേബി. പക്ഷേ ഇതേ ലക്ഷ്മിക്കുട്ടി മറ്റേ ലൈൻ കെട്ടി വന്ന് പറഞ്ഞേക്കുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ഏറ്റവും ഫേക്ക് പേഴ്സൺ ആരാ? ആക്ടിങ് കുറച്ച് കൂടുതലുള്ളത് ഞാൻ കണ്ടിരിക്കുന്നത് രണ്ടുപേരും, ഒരാളല്ല. മെന്നില് ഷാനവാസും ലേഡീസിൽ അനുമോളുമാണ്.
But why?
പക്ഷെ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് പലതും ആം, ചില ചില കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അല്ല, സന്തോഷം വന്നാൽ ചിരിക്കും, സങ്കടം വന്നാൽ കരയും. പക്ഷെ നേരത്തെ പറഞ്ഞത് ഫുള്ള് ഡ്രാമയാണെന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം ലക്ഷ്മിക്കുട്ടിനെ കണ്ടിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഓന്ത് മൊത്തം ഡിപ്രഷൻ അടിച്ച് നടക്കുകയാണ്. കാര്യം അവർക്കൊക്കെ ഇപ്പൊ ഒരു വെല്ലുവിളിയായിട്ട് നടക്കുകയാണ് നമ്മുടെ ലക്ഷ്മിക്കുട്ടി. ഇനി അടുത്തത് കേൾക്കാം, ഈ കപ്പടിച്ച് വന്നപ്പോൾ പറഞ്ഞേക്കുന്നത്.
എല്ലാവരും ജഡ്ജ് ചെയ്യുക, കോ കണ്ടസ്റ്റൻസ് ജഡ്ജ് ചെയ്യുക, പുറത്തുള്ള വ്യൂവേഴ്സ് ജഡ്ജ് ചെയ്യുക, അതെല്ലാം കഴിഞ്ഞിട്ട് അവൾ ഇവിടെ താണ്ടി എത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷം. ഇതിൽ പരം സന്തോഷമില്ല. ഞാൻ ജയിച്ച പോലെ എനിക്ക് അത്രയും സന്തോഷം.
അതെ.
ഹോ, ഡ്രാമയാണെന്നൊക്കെ അപ്പുറത്ത് പോയി പറഞ്ഞു. പക്ഷെ ഇപ്പുറത്ത് വന്ന് പറയുന്നത് കണ്ടോ, ഒരുപാട് പോരാടിയ സ്ട്രഗിൾ ചെയ്ത ധീര വനിതയാണ്, അയൺ ലേഡിയാണ്, അതായത് കമ്പ്യൂട്ടർ നിങ്ങളൊക്കെ പറയുന്ന അയൺ ലേഡിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ലക്ഷ്മിക്കുട്ടി. കാര്യം ഇവിടെ പുറത്ത് പി ആറിൻ്റെ ആ ഒരു സപ്പോർട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ, വൈറ്റ് വാഷ് ചെയ്ത് വിടണമെന്നുണ്ടെങ്കിൽ ഈ പി ആർ ബേബിനെ സപ്പോർട്ട് ചെയ്യണം. അന്ന് രന ഫാത്തിമ എന്ന് പറഞ്ഞാണ് പി ആർ ബേബിനെ ഇപ്പൊ തേച്ച് തേച്ച് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരുടെ മുന്നിൽ പോസിറ്റീവായിട്ട് നിൽക്കും. പക്ഷേ പി ആർ ബേബിക്ക് എഗൻസ്റ്റ് ആയിട്ട് ഒരു വാക്ക് മിണ്ടി കഴിഞ്ഞാൽ നേരെ പി ആറുകൾ മറ്റേ പിരാന മീനുകളെ പോലെ വന്ന് നമ്മളെ പിച്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടായിരുന്നു അന്ന് ലക്ഷ്മിക്കുട്ടി ഈ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, നമുക്കതുകൂടെ ഒന്ന് കേൾക്കാം.
കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അത്രയും ദിവസം നിന്നത് ഓക്കെ, അനുമോള് ശരിക്കും കരയുന്നതാണോ അല്ലാതെ കരയുന്നതാണോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ അകത്തുള്ളപ്പം പുറത്തുനിന്ന് അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും അതൊരു ഇൻജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരാളോട് മാത്രം അങ്ങനെ ഒരിക്കലും
അതാണ് അകത്തുനിന്നത് തോന്നില്ല, പക്ഷെ പുറത്തുനിന്ന് കണ്ടിട്ട് അകത്തോട്ട് കയറിയപ്പോഴാണ് ഗൈസ് ഇതിന്റെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ റിയാലിറ്റി മനസ്സിലായത്. അല്ല, ഈ ലക്ഷ്മിക്കുട്ടി വൈൽഡ് കാർഡായിട്ടല്ലേ അകത്തോട്ട് കയറിയിരിക്കുന്നത്. പുറത്തുനിന്ന് ഓൾറെഡി ഷോ കണ്ട് ഈ കരച്ചിൽ നാടകങ്ങളും ഡ്രാമകളും എല്ലാം കണ്ട് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് പിന്നെ അങ്ങനെ ഹൗസിനകത്തോട്ട് പോയി. അങ്ങനെ ഹൗസിനകത്തോട്ട് പോയപ്പോൾ ഈ സംഭവങ്ങളൊന്നും മനസ്സിലായില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ലൈൻ കട്ട് ഇന്റർവ്യൂ അത് കഴിഞ്ഞ് ഇറങ്ങി വന്ന് കൊടുത്തപ്പോഴും പറയുന്നു ഡ്രാമയായിരുന്നു. അന്നേരം അകത്ത് പോയപ്പോൾ മനസ്സിലായി. പക്ഷേ പിന്നെ പുറത്തിറങ്ങി വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവിടെ പി ആറിന്റെ അയ്യരി കളിയാണ്, പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. പി ആർ ബേബിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പൊക്കി പിടിച്ചു നടക്കും. ആ സാധനത്തിന് വേണ്ടിയിട്ടായിരുന്നു സുഹൃത്തുക്കളെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആയിക്കോട്ടെ, അതിന് മുന്നേ ഉള്ള ഗെയിമും കാര്യങ്ങളും എനിക്ക് നോമിനേഷനിലും കാര്യങ്ങളും അനുമോളെ കുറിച്ച് ഉണ്ടായിരുന്ന നേരത്തെയുള്ള ധാരണകളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൃ- വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് അനുമോള് കപ്പടിക്കാനൊന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഒരു എൻ്റെ ഇമേജിന് വേണ്ടിയിട്ടോ.
ഇമേജിന് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ. ആ ഇനി ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം അനീഷ് പുള്ളിക്കാണെങ്കിൽ മറ്റേ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഛേ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിന് വന്ന ടൈമിൽ നേരെ ലക്ഷ്മിക്കുട്ടി നേരെ ഇപ്പുറത്തോട്ട് ചാടിയടെ അവിടെ നേരെ വന്ന് ഇനി അവിടുത്തെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കാണാം.
ആദ്യം ഒരു കൈ തരട്ടെ.
ഒന്ന് സഹായിക്കും, എല്ലാവരും ഒന്ന് ബാക്കോട്ടൊന്ന്, ബാക്കോട്ടൊന്ന്, ബാക്കോട്ടൊന്ന്.
ഇവിടെ വന്നതിന് ഒരുപാട് ഒരുപാട് Thanks.
അതെ, ഇവിടെ ഒരു എത്തിയതിന് thanks. ഇത്രയും ദിവസം ഒരു പൊടി പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പി ആർ ബേബി സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. പക്ഷേ ഇവിടെ പുറത്തെ പി ആറുകളെല്ലാം വലിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ ആൾക്കാരെ ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് ഓഡിയൻസ് പി ആർ ബേബിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന അനീഷിനെയാണെന്ന് മനസ്സിലാക്കിയ സമയത്തേക്ക് നേരെ ഇപ്പുറത്തോട്ട് ചാടി. ഏഹ് ബിഗ് ബോസ് ഹൗസിൽ കിട്ടാത്ത സ്ക്രീൻ സ്പേസ് ഇവിടെ വന്ന് വാങ്ങിച്ചു കൂട്ടാണ് സുഹൃത്തുക്കളെ. നമുക്ക് ബാക്കി കേൾക്കാം.
ഒരു സാധാരണക്കാരെന്ന നിലയിൽ ഇവിടം വരെ എത്തിയിരിക്കണം. ആ ഒരു ഉയർച്ച എങ്ങനെയാണ്?
നല്ല സന്തോഷം. ഇപ്പൊ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയില്ലേ. ഇനിയിപ്പോ സാധാരണക്കാരനൊന്നും പറയണ്ട. ആ, ഒരു സെക്കൻഡ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും ഹൺഡ്രഡ് ഡേയ്സ് നിന്ന് ഒരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഡിസേർവിങ് കാൻഡിഡേറ്റ്. യെസ്, അനീഷ് പറയൂ, അനീഷ് പറയൂ.
ഡിസർവിങ് കാൻഡിഡേറ്റ് യെസ് എന്ന് തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്. അല്ല, പി ആർ ബേബി കപ്പടിച്ചിറങ്ങി വന്നപ്പോൾ ഞാൻ കപ്പടിച്ച പോലെയാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഡിസർവിങ് ആണെന്ന് ഇപ്പൊ തോന്നിയല്ലേ. പുറത്തിറങ്ങി വന്നപ്പോൾ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം പി ആർ ബേബിനേക്കാൾ കൂടുതൽ അനീഷിനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ നേരെ ആ അനീഷാണ് കൊള്ളാം, അനീഷാണ് കിടിലെന്ന് പറഞ്ഞ് നേരെ ഇപ്പുറത്തോട്ട് ചാടി. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു ഞങ്ങളുടെ നാട്ടിലെ ഓന്തുകൾ മൊത്തം ഡിപ്രഷൻ അടിച്ച് നടക്കുകയാണ് കേട്ടാ.
പരിഹാസമൊക്കെ വരുമ്പോ പേഴ്സണലി എന്താ തോന്നുന്നത്? ഒരു ഫീ- എന്താണ് ഫീലിംഗ് എന്താണ്? അതായത് ആവാറുണ്ടോ?
ഒക്കെ നെഗറ്റീവ് കമന്റ്സ് ഇതൊന്നും അങ്ങനത്തെ ഒന്നും നമ്മൾ നോക്കാറില്ലല്ലേ? അതൊക്കെ ആരും നോക്കുന്നു? അത് ആൾക്കാരുടെ അഭിപ്രായമല്ലേ, കുറച്ച് പേരുടെ അഭിപ്രായം.
അല്ല, പ്രീവിയസ് കണ്ടസ്റ്റന്റ് ആയ റോബി മറ്റ് കണ്ടസ്റ്റന്റ് അപേക്ഷിച്ച് നോക്കുമ്പോൾ അനീഷേട്ടൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ്?
അത് ഞാൻ പറയാം. കാരണം നമ്മൾ ഇറങ്ങി കഴിഞ്ഞ് കുറച്ചൊരു ടൈം വേണം എല്ലാം ഒന്ന് സിങ്ക് ആയിട്ട് വരാൻ. ആ ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആൾ ആക്റ്റീവ് ആയിക്കോളും. ഇറങ്ങി കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ ഒരാളെന്നുള്ള രീതിയിൽ എനിക്കത് പറയാൻ പറ്റുന്നില്ല ഞാൻ ആൻസർ ചെയ്ത്.
ആ, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ
ഇത് അനീഷ് പുള്ളിയുടെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ഇടയിൽ കൂടെ കയറി പറയാണ്, അതിന്റെ ഉത്തരം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ കൂടെ കയറി പറയാണ്. കാര്യം ബിഗ് ബോസ് ഹൗസിനകത്ത് കിട്ടാത്ത സ്ക്രീൻ സ്പേസ് ഉണ്ടെങ്കിൽ പുറത്തൊന്ന് പിടിക്കുകയാണ്. കാര്യം അതിനകത്ത് നിന്ന് പി ആർ ബേബി ആയിട്ടുള്ള സ്ക്രീൻ സ്പേസ് ആണല്ലോ അവസാന ദിവസങ്ങളിൽ പിടിച്ചിട്ട് അങ്ങനെ പോസിറ്റീവ് ആണല്ലോ വാങ്ങിച്ചത്. പക്ഷെ പുറത്തിറങ്ങി വന്ന് പി ആറുകൾ മൊത്തം മറ്റേ കടൽ ഉൾവലിയുന്ന പോലെ വലിഞ്ഞങ്ങ് തുടങ്ങിയപ്പോഴത്തേക്കിന് നേരെ ആൾക്കാർക്ക് മനസ്സിലായി. ഇപ്പൊ പി ആർ ബേബിനെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല തെറിവിളിയാണ്. കാര്യം ആൾക്കാർക്ക് അറിയാതെ ആൾക്കാർക്ക് മനസ്സിലായി. പക്ഷെ നമ്മൾ തുടക്കം തൊട്ട് അവസാനം വരെ നമ്മളൊരൊറ്റ സ്റ്റാൻഡിൽ തന്നെയായിരുന്നു നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ ലക്ഷ്മിക്കുട്ടി വന്നിട്ട് നേരെ ഇപ്പുറത്തോട്ട് മറുകണ്ഠം ചാടിയിട്ട് ഓക്കെ അനീഷിനാണ് സപ്പോർട്ട് എന്ന് മനസ്സിലായിട്ട് നേരെ അങ്ങോട്ടേക്ക് മാറിയിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ഇപ്പൊ ഇനി അനീഷുമായിട്ടൊരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയാൽ മാത്രമേ ആൾക്കാരിലോട്ട് കണ്ടോ അനീഷിന് ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം കിട്ടിയപ്പോൾ കണ്ടോ ലക്ഷ്മിക്കുട്ടി അവിടെ കൃത്യമായിട്ട് വന്ന് ആ ഒരു സപ്പോർട്ട് കൊടുത്തു. പത്ത് ലക്ഷം കിട്ടുന്നതിന് എന്തിനാണ് സപ്പോർട്ട്? ആ പൈസ പിടിച്ച് താങ്ങിക്കൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കാനോ? എന്താണെങ്കിലും കൊള്ള ലക്ഷ്മിക്കുട്ടി. ഇതിനെക്കുറിച്ച് ഓൺലൈൻ മീഡിയക്കാർ തന്നെ ചോദിക്കുന്നുണ്ട് ഇപ്പൊ അങ്ങോട്ടേക്ക് കളം മാറി ചവിട്ടിയതിന്റെ ചേതോ വിഹാരം എന്താണെന്നുള്ളത്. അപ്പം ലക്ഷ്മിക്കുട്ടി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം അനീഷേനെ കാണാൻ വന്നപ്പോ ഇനി വരാൻ പോകുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ അനുമോളുടെ അനീഷേനെ സപ്പോർട്ട് ചെയ്ത്.
എനിക്കറിയാം, എനിക്കറിയാം. ഞാൻ അതിനെക്കുറിച്ച് ബോധടല്ല. എവിടാണോ ആളുള്ളത് അവിടോട്ട് ഞാൻ പോയി നിൽക്കുന്നു എന്നുള്ള കമന്റ് വരും. ലീസ്റ്റ് ബോധേഡാണ്. റിയൽ ലൈഫിൽ എടുത്ത് നോക്കിയാലും അതെ. എന്നെ എന്ത് ഇപ്പൊ അവിടെ എനിക്ക് മിസ് ആൻഡ്രസ്റ്റ് എന്നൊരു പേര് വന്നു. അങ്ങനെ കുറെ പേരിങ്ങനെ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചിരിക്കത്തില്ല, ജാടയാണ്. ശരിക്കും ചിരിക്കാൻ ഞാൻ തുടങ്ങി ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴത്തേക്കും. അത് പോട്ടെ. പക്ഷെ I really don't care. അങ്ങനെ എന്ത് വന്നാലും care. എന്റെ സൗകര്യം അനുസരിച്ച് എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. വന്നോട്ടെ വന്നോട്ടെ, എനിക്ക് ഇഷ്ടമാണ്. കമന്റ്സ് വായിക്കുന്നുണ്ട് കേട്ടോ.
അതാണ് who cares, അതാണ് നമ്മുടെ ലക്ഷ്മിക്കുട്ടിയുടെ മൈൻഡ്.
Who cares?
Who cares. നമുക്ക് ഇതിനകത്തൊന്ന് നൈസായിട്ട് ഒന്ന് വെളുപ്പിച്ച് വെളുപ്പിച്ച് തേച്ച് തേച്ച് എല്ലാവരുമായിട്ട് ഒന്നും നടക്കണം. കൂടുതൽ ആളെണ്ണം കൂടുതൽ എവിടെയാണോ കൂടുതൽ ആർക്കാണോ ഫാൻസ് ഉള്ളത് അങ്ങോട്ടേക്ക് മാറിക്കഴിഞ്ഞാൽ ഫുള്ള് പോസിറ്റീവായിട്ട് നിൽക്കുക. Who cares, അത്ര അത്ര ഉള്ളൂ ലക്ഷ്മിക്കുട്ടി.
ഇപ്പൊ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്. That doesn't മീൻ അതിന് മുന്നോട്ടുള്ള എല്ലാ- എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല. അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ഉണ്ട്.
അല്ല, വളഞ്ഞിട്ട് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ ലക്ഷ്മിക്കുട്ടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനാണ് എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിച്ചത്? വെറുതെ നിന്നൊരാളെ എടി ഇങ്ങ് വന്ന് ഞാൻ ചുമ്മാ നിന്നെ ഒന്ന് ആക്രമിക്കട്ടെ എന്ന് പറഞ്ഞ് കയറി മാന്തിയതല്ലല്ലോ. ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞ് ഇവരുടെ ജീവിതത്തിൽ മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ ഹൗസിനകത്ത് നിന്ന് പറഞ്ഞേക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് കാരണമാണ് ഈ ബാക്കിയുള്ളവർക്കെല്ലാം പുറത്ത് പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് ആരാണെങ്കിലും വന്ന് പറയൂലേ, പി ആർ ബേബിക്ക് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ് എന്ന്, അല്ലെങ്കിൽ ഈ പി ആർ കൊണ്ടുള്ള ഭയങ്കര സപ്പോർട്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ വോട്ട് അതിനകത്ത് പോയിട്ട് ബാക്കിയുള്ളവരെ നിലപാട് മാറ്റി ചവിട്ടാണോ ചെയ്യേണ്ടത്? അവർക്ക് തോന്നിയ കാര്യം അവർ ജെന്യൂനായിട്ട് അവിടെ പോയി കാണിച്ചു. നിങ്ങളല്ലേ എവിടെ പറഞ്ഞ അട്ടർ ഫേക്കൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
അഗൈൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, that was because ആ വളഞ്ഞിട്ടുള്ള ആക്രമണം അത് ഞാൻ ആരെ
അപ്പൊ ഇത് കഴിഞ്ഞാൽ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിഗ്രേഡിങ് നിലവിൽ കിട്ടുകൊണ്ടിരിക്കുന്ന ചെറിയ അനുമോൾക്കാണ്. പി ആർ കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനോട് പോരാട്ടം.
അതിന്റെ ആൻസേഴ്സ് അനുമോൾ പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പൊ അനുമോൾക്ക് സംസാരിക്കാം, ചുറ്റും ആളുണ്ട്. ആ ഒരു ഇനി ഇപ്പൊ എന്റെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. She can talk for herself.
P R ബേബിനെ തേച്ച് തേച്ചൊട്ടിച്ച്. ഇനിയിപ്പോ പി ആർ ബേബി ഒറ്റയ്ക്ക് പോയി അങ്ങ് പറഞ്ഞാൽ മതി, ഇനി എൻ്റെ സപ്പോർട്ടിന്റെ ആവശ്യമില്ല. ആക്ച്വലി ഇപ്പോഴായിരുന്നു പി ആർ ബേബിക്ക് സപ്പോർട്ടിന്റെ ആവശ്യം. കാര്യം ഹൗസിനകത്ത് നിന്നപ്പോൾ പി ആർ ബേബിയുടെ പി ആറുകൾ, പി ആർ ചാവേറുകൾ കൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നില്ല, പി ആറിന്റെ സപ്പോർട്ടുകൾ. ഓക്കെ, ആ സാധനം ഈ പറയുന്ന ഷോ കഴിഞ്ഞിറങ്ങിയപ്പോൾ അവരെല്ലാം വലിഞ്ഞു തുടങ്ങി. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്ക്, നേരത്തെയൊക്കെ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ഒരു അക്ഷരം ആൾക്കാർ കമന്റ് വന്ന് പി ആർ ബേബിക്ക് എതിരെ ഇട്ട് കഴിഞ്ഞാൽ എന്തോരം തെറിവിളികളായിരുന്നു, എന്തോരം അറ്റാക്കായിരുന്നു, എന്തോരം സൈബർ അറ്റാക്ക്. ഇപ്പൊ അതൊന്നും ഇല്ല, എല്ലാം മാറി. ഇപ്പൊ ജെന്യൂൻ ആയിട്ടുള്ള ഓഡിയൻസിന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ ആൾക്കാർ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് പി ആർ ബേബിനെ ഭയങ്കരമായിട്ട് ആൾക്കാർ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ അവിടെ കാണിച്ചു കൂട്ടിയിരിക്കുന്ന കൊണങ്ങാക്കാണ്. ഇത്രയും നാളത്തെ ഫ്രസ്ട്രേഷൻ പല ആൾക്കാർക്കും ഉണ്ട്. ഓക്കെ, ആ സമയത്തായിരുന്നു സപ്പോർട്ട് വേണ്ടത്. പക്ഷെ കൃത്യമായിട്ട് ആ സമയം മനസ്സിലാക്കിയിട്ട് ഇനി പി ആർ ബേബിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എന്നെ നാട്ടുകാർ തെറി വിളിക്കുക, എന്നാൽ പിന്നെ അപ്പുറത്ത് ചാടാ, അനീഷിന് ഭയങ്കര സപ്പോർട്ട്, നമ്മൾ അങ്ങോട്ട് പോകുന്നു, അനീഷ് കി ജയ് എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് മാറ്റണമായിരുന്നു നമ്മുടെ ലക്ഷ്മിക്കുട്ടി. ഇതിനെ പറ്റിയിട്ട് കഴിഞ്ഞ ഓൺലൈൻ മീഡിയാസ് പ്രവീണിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ പ്രവീൺ പറയുന്ന കാര്യങ്ങളോട് നമുക്കൊന്ന് കേൾക്കാം.
ന്യൂസാണ്. അതായത് കപ്പ് കിട്ടിയപ്പോൾ ഏഹ്, Lakshmi ഏഹ്, അനുമോൾക്കൊപ്പമായിരുന്നു. പത്ത് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ Lakshmi അനീഷിനൊപ്പം ഉണ്ട്.
അതെ,
കുമ്പിടിയാണോ അതോ അത് അതായത് ലൈം ലൈറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിമിക്സ് ആണോ? അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
എനിക്കത് ലൈം ലൈറ്റ് ഗിമിക്സ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. കാരണം കുറെ അടുത്ത് Lakshmi is a good friend of mine. ലക്ഷ്മിയുടെ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ലക്ഷ്മിയുടെ ആ ഒരു ആശയത്തോടാണ് എനിക്കെതിരുള്ളത്. കാരണം എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ ഇവൻ അനുമോളുടെ അടുത്ത് പെട്ടെന്ന് ആൾക്കൊരു റീ എൻട്രി ആയി പെട്ടെന്ന് ഒരു സപ്പോർട്ട്, അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ അത് പറഞ്ഞ സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞു ഭയങ്കര മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്, ആൾ സ്ട്രോങ് ആയിട്ട് നിന്ന് കൊടുത്തു എന്ന്. അനുമോൾ ഇവൻ Lakshmi എവിക്റ്റ് ആയി വന്ന വീഡിയോയിൽ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഏറ്റവും ഫേക്ക് ആയിട്ട് ഡ്രാമ കളിക്കുന്ന ഒരാളാണ് അനുമോള്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
പിന്നെ ആൾക്ക് ലൈഫിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ഒരാളും അനുമോളായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ പെട്ടെന്ന് റീ എൻട്രി ചെയ്യുമ്പം ആൾ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ആൾക്കാർ കമന്റ് ചെയ്തത് കാരണം ഇതായിരുന്നു, അത് ഗെയിം ആയിരുന്നു. ഗെയിം കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു ഞങ്ങളെല്ലാം വൈൽഡ് കാർഡുകളായിരുന്നു, ഞങ്ങൾ ഗെയിം കണ്ടിട്ട് ആ വീടിനകത്ത് കയറിയത്, ഞങ്ങൾക്ക് ഓൾറെഡി അവരുടെ ക്യാരക്ടർ അറിയാം. അപ്പോൾ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ അതേപോലെ തന്നെ Lakshmi പെട്ടെന്ന് അനീഷുമായിട്ടും അനീഷിന് ഈ പത്ത് ലക്ഷം രൂപ കോൺഫിഡൻറ്റ് കൊടുത്തു. ഞാൻ ലക്ഷ്മിയുടെ കുറേ ക്ലിപ്സ് കണ്ടു, അതും Lakshmi എക്സ്ക്ലൂസീവ് കോണ്ടന്റുകൾ ഇടുന്നു. അതൊക്കെ I feel like it's a clout chasing പോലെ ഫീൽ ചെയ്തു.
ഇപ്പോൾ ഇത്
ലക്ഷ്മിക്ക് റീച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ I mean ഞാൻ പറഞ്ഞ ക്ലൗഡ് ചേസറായിട്ട് ഫീൽ ചെയ്യുന്നു ലക്ഷ്മിനെ. കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്ത ആ ഒരു അനുമോളോടുള്ള അപ്രോച്ചാണ്. ഇത് കാണുമ്പോൾ ആൾക്കാർ പ്രേക്ഷകർ പറയുമായിരിക്കും ഇല്ല ഭയങ്കര മോട്ടിവേഷൻ ആണ്, നിങ്ങൾ ട്വന്റി ഫോർ സെവൻ കാണുന്നില്ല, ട്വന്റി ഫോർ സെവൻ സ്ട്രീമിംഗ് കണ്ടാൽ നമ്മൾ ആ വീടിനകത്തുള്ള ആളാണ്. മാത്രമല്ല ഞാൻ ഡേ വൺ മുതൽ അനുമോളുടെ സപ്പോർട്ടായിട്ട് നിന്ന ആളാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ തെറ്റുകളുണ്ടെങ്കിലോ അനുമോളുടെ തന്നെ മുഖത്തേക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്കറിയാം ആൾക്കാർ എങ്ങനെ ആ സമയത്ത് അനുമോളെ ട്രീറ്റ് ചെയ്തതെന്ന്. പെട്ടെന്ന് വരുമ്പോൾ ഈ സപ്പോർട്ടും കാണുമ്പോൾ അതെനിക്ക് അങ്ങനെ ഒരു റീച്ചിനും ടി ആർ
എല്ലായിടത്തും ഒന്നും തേഞ്ഞൊട്ടുവാണല്ലേ ഈ ലക്ഷ്മിയെ, എന്താ ഇത്? പ്രവീൺ തന്നെ പറയുന്നു നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ട് മാത്രം അങ്ങോട്ടേക്ക് മാറുന്നു. മോട്ടിവേഷൻ്റെ ഉസ്താദായിരുന്നു അതിനകത്തുണ്ട്. പി ആർ ബേബി നീ ഒട്ടും ഒട്ടും വിഷമിക്കണ്ട, നീ സൂപ്പറാണ്, കിടിലമാണ്, എല്ലാവരുടെയും ജീവിതം നമുക്കിതുപോലെ അങ്ങ് തകർത്തങ്ങ് അടിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ പുറത്ത് വന്നപ്പോൾ പി ആർ മൊത്തം വലിയെടുക്കും, ദേ കിടക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയാണ്. ഇനി ലക്ഷ്മിക്കുട്ടി ആ ഹൗസിനകത്തു നിന്ന് പുറത്ത് വന്നിട്ട് പറഞ്ഞേക്കുന്ന വേറൊരു കാര്യമുണ്ട്, ഈ പട്ടാ ഗേൾസ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കേൾക്കാം.
സൗഹൃദങ്ങളായിക്കോട്ടെ ബന്ധങ്ങളായിക്കോട്ടെ ഇതുപോലുള്ളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും എന്തുവാണ് അനുമോൾക്ക് അവിടെ നഷ്ടപ്പെട്ടു, കുറച്ച് നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നും. പക്ഷെ ഞാൻ അതിനെ നോക്കി കാണുന്ന അങ്ങനല്ല. അവർക്ക് അനുമോളെ പോലൊരു നല്ല വ്യക്തിയെയാണ് അവിടെ നഷ്ടപ്പെട്ടത്. അത്രയും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരാളെ അവർ നഷ്ടപ്പെടുത്തി. അവർക്കാണ് നഷ്ടം. അനുമോൾക്ക് യാതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവളുടെ നല്ല മനസ്സോടുകൂടി അവള് നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവൾ ഇനിയും
എന്റെ പൊന്നടാവേ, പറഞ്ഞു കേട്ടണ കേട്ടില്ല നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ടാണ് തൊട്ടിപ്പുറത്ത് വന്നിട്ട് ആ പി ആർ ബേബി ഇനി പറയണം എല്ലാ കാര്യങ്ങളും അവള് വന്ന് പറയട്ടെ, ഇനി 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 എന്റെ സപ്പോർട്ടിന്റെ ആവശ്യമൊക്കെ ഇല്ല. പക്ഷെ ഇതിനകത്ത് ഈ പാട്ടാ ഗേൾസിന്റെ ഈ ഒരു സാധനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോരം പൊട്ടിയടിച്ചാണ് കയറ്റിയത്. കാര്യം കണ്ടോ, അവർക്ക് പി ആർ ബേബിനെ നഷ്ടപ്പെട്ടെങ്കിൽ അത് അവരുടെ നഷ്ടമാണ്, പി ആർ ബേബിനെ അവർ അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞേക്കുന്ന ആളായിരുന്നു. ഓക്കെ, ആ ആ പി ആർ ബേബിനെ കുറിച്ചിട്ട് ഈ പറയുന്ന പാട്ടാ ഗേൾസ്, അതായത് ഈ ആദില നൂറ ലൈവിനകത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ആരും മറക്കണ്ട, ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും അതിൻ്റെതായിട്ടുള്ളത് എടുക്കാനാണെങ്കിലും. So the good stuffs, negativity.
game ഗെയിമാണ്. അതിൻ്റെ ഉള്ളിലത്തെ കാര്യം പുറത്തേക്ക് വലിച്ചിടരുത്. വേറെ ആൾക്കാർക്ക് നെഗറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. സോ ഗെയിമിൻ്റെ ഉള്ളിൽ നമ്മൾ പലതും എന്താ പറയുക, ഗെയിമായിട്ട് കാണണം. <laughs> പലതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, സംസാരിക്കുകയും തെറ്റിയും പിണങ്ങുകയും എല്ലാം ഉണ്ടാവും. അപ്പൊ അതൊക്കെ ആ ഒരു സെൻസിൽ എടുത്താൽ മതി ഗൈസ്. വേറൊരു സെൻസിൽ നിങ്ങൾ എടുക്കണ്ട, എടുക്കുന്ന ആൾക്കാരുണ്ട്.
പക്ഷേ പുറത്തിറങ്ങിയിട്ട് അവരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷന് പി ആർ ബേബിനെ വിളിച്ചിട്ട് പോലും പി ആർ ബേബി വന്നിട്ടുണ്ടായിരുന്നില്ല. കാര്യം പി ആർ ബേബിനെ അവർ അർഹിക്കുന്നില്ല എന്നുള്ള സാധനമായിരിക്കും. എന്താണെങ്കിലും നമുക്ക് പ്രവീൺ പറയുന്നത് കേൾക്കാം.
നൂറയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം.
അതെ അതെ, ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു.
അപ്പൊ അതിന്റെ ആഘോഷമൊക്കെ കൊച്ചിയിൽ വെച്ച് തന്നെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷേ എല്ലാവരെയും എല്ലാ മുഖങ്ങളെയും നമ്മൾ കണ്ടില്ല അവിടെ.
അതെ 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 ആ എനിക്കറിയാമെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇൻവൈറ്റ് ചെയ്തു.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ബ്രോയ്ക്ക് അറിയാവുന്നത്?
ഞാൻ അതിലോടും നൂറോടും പേഴ്സണലി ചോദിച്ചിരുന്നു, എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഇൻവൈറ്റ് ചെയ്തു. ഇവൻ ലക്ഷ്മിനെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില തിരക്കുകൾ കാരണം ആൾക്കാർക്ക് വരാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവൻ സാബുമാനും നമ്മുടെ ഡോക്ടർ ബിന്നിയൊക്കെ ആണെങ്കിലും ട്രിവാൻഡ്രത്തു നിന്ന് അവർ വന്നു, ട്രാവൽ ചെയ്തു ഇതിനായിട്ട്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ അനുമോൾ ഇവിടെ ഉണ്ടായിരുന്നു, കൊച്ചിയിലുണ്ടായിരുന്നു, താങ്കളുടെ അടുത്ത സുഹൃത്തുകൂടിയാണ്.
അതെ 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 വെരി ക്ലോസ്.
എ- എന്തുകൊണ്ടായിരിക്കും അവർ എത്താതിരുന്നതെന്ന് അറിയോ?
എനിക്ക് അനുമോൾക്ക് ഓൾറെഡി രണ്ട് മൂന്ന് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. പിന്നെ I think അവർ തമ്മിലുള്ള ഒരു പ്രശ്നം, എന്തോ ഒരു പ്രശ്നമുണ്ട്, അതൊരു റീസൺ ആയിരിക്കാം.
കേട്ടല്ലോ, ഈ പി ആർ ബേബിക്ക് അതിനകത്ത് അവരെ ഉപയോഗിക്കുക മാത്രമായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോക്ക് അത് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ സീസണിൽ ജിൻഡോയുടെ പി ആർ ആയിരുന്നല്ലോ ഈ ബിന്നി. അവരെന്തായിരുന്നു ചെയ്തേക്കുന്ന ഒരു ഫോർമാറ്റ്? ഈ പി ആർ ബേബിയുടെ കാണിച്ചു കൂട്ടിയേക്കുന്ന എല്ലാത്തിനകത്ത് ഉൾപ്പെടുന്ന ഒരു സാധനമായിരുന്നു എൽ ജി ബി ടി ക്യൂവിനെ റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്. കഴിഞ്ഞ സീസണിൽ ജിൻഡോ ഈ ജാൻമണിയായിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പില്ലേ, അതേപോലെ തന്നെ ഒരു സാധനമായിരുന്നു ഇവിടെ പി ആർ ബേബിയും ചെയ്തേക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെ സെയിം പി ആർ ആണ് ബിനു എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അവർ കൊടുത്തേക്കുന്ന ഒരു പ്ലാനിങ്ങിൽ ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്തെ ഗെയിമാണ്, ഗെയിമിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കായിരുന്നു പി ആർ ബേബി അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇറങ്ങി വന്നു അവർ ഇനി വേണ്ട കലാസ് ഗുഡ് ബൈ ടാറ്റ ഖതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് പി ആർ ബേബി അങ്ങോട്ടും അവർ തിരിച്ച് ഇങ്ങോട്ടുള്ള പരിപാടികളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ പുറത്തിറങ്ങി വന്നിട്ട് ഇവർ രണ്ടുപേരും അതിലെ നൂറ പറഞ്ഞിരുന്നു അത് ഹൗസിനകത്തുള്ള ഗെയിമിന്റെ ഭാഗമായിരുന്നു, അതവിടെ കഴിഞ്ഞു എന്ന് തന്നെ പറഞ്ഞ് പുറത്ത് അവർക്ക് അതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പി ആർ ബേബിനെ ഫംഗ്ഷൻ ഇൻവൈറ്റ് ചെയ്തിട്ട് പോലും പി ആർ ബേബി അവിടെ ചെന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പി ആർ ബേബിയുടെ മനസ്സിലിരിപ്പൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കടി. അത് ഗെയിമിനകത്തുള്ള കാര്യങ്ങൾ അവിടെ കഴിഞ്ഞു. പുറത്തിറങ്ങി വന്നിട്ട് പിന്നെ അതിങ്ങനെ തലേ പൊക്കി പിടിച്ചോണ്ട് നടക്കാന്ന് പറയുമ്പോൾ പിന്നെ ഇവിടെ ഈ തിരക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് പ്രവീൺ പുള്ളി പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമാണ്. കാര്യം നാല് മൂന്ന് ഏഴ് പേര് വരുന്ന അത്രയും തിരക്കേറിയ ഒരു പരിപാടികൾക്കിടയിലൂടെയാണ് നമ്മുടെ പി ആർ ബേബി പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് പുട്ടിയടിച്ച് നടക്കാണ്. എൻ്റെ പി ആർ നിങ്ങളാണ്, നിങ്ങളാണ് കേട്ടോ ചേച്ചി പറയണേ, ഞാൻ വൈകിട്ട് നൂറ്റമ്പത് രൂപയും വടയും ചായയും വാങ്ങിച്ചു തരാവേ ചേച്ചി പറയണം കേട്ടെന്ന് അങ്ങനെ ആൾക്കാരെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ട് സ്വന്തമായിട്ട് പുട്ടി അടിച്ചോണ്ട് നിൽക്കുക. പി ആറുകളെല്ലാം നഷ്ടപ്പെട്ട് പോയടെ, ഇനി പൈസ കൊടുക്കാനൊക്കെ കൊണ്ട് പി ആർ ബേബിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്. എന്നാലും എൻ്റെ ലക്ഷ്മിക്കുട്ടി നിങ്ങൾ ഓന്തിന് വലിയൊരു വെല്ലുവിളിയാണ് കേട്ടോ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി ബൈ. ഇന്ന് കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയിട്ട് വീഡിയോ വന്നത്. അപ്പോൾ ശരി ബൈ, ടാറ്റ.